സ്റ്റാർ മാജിക്കിലൂടെ എല്ലാവരുടെയും പ്രിയങ്കരിയായി മാറിയ ഒരു ആക്ട്രസ്സായിരുന്നു അനുമോള്. അതുകൊണ്ട് തന്നെ അനുമോള് ബിഗ് ബോസിൽ വരുമ്പോൾ അനുമോൾക്ക് ഇഷ്ടം പോലെ ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ഒരുപാട് ആരാധകരുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു അനുമോള്. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ജാസ്മിൻ ജാഫറിന് സംഭവിച്ച അതേ അവസ്ഥയാണ് ഇപ്പോൾ അനുമോൾക്കും ലഭിച്ചിരിക്കുന്നത്. 16 ലക്ഷത്തിന്റെ PR work പറഞ്ഞ് അനുമോൾക്കെതിരെ ഇപ്പോൾ നടക്കുന്നത് ശക്തമായ സൈബർ ആക്രമണമാണ്. അനുമോൾ ബിഗ് ബോസിൽ കയറി വരുന്ന ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ അനുമോളെ എങ്ങനെയും തളർത്തുക എന്ന ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ടാണ് അനുമോൾക്കെതിരെ ഇപ്പോൾ ശക്തമായ സൈബർ ആക്രമണം അയച്ചുവിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ ചാമ്പ്യൻ ആവാൻ കെൽപ്പുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോള്. ഒട്ടേറെ ഫാൻ ബേസുള്ള ഇത്രയും ആരാധകരുള്ള ഒരു മത്സരാർത്ഥി വേറെയില്ല. അതുകൊണ്ട് തന്നെ അനുമോൾക്കെതിരെയുള്ള സൈബർ ആക്രമണം നിർത്തി അനുമോൾക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്ത് അനുമോളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് അനുമോളുടെ ആരാധകർ നടത്തേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.